ഓറൽ കാൻസർ ലക്ഷണങ്ങൾ പലതാണ്. വായിലുണ്ടാകുന്ന അർബുദമാണ് ഓറൽ കാൻസർ എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലത്ത് അത് സാധാരണയായി മാറുന്നതിന്റെ പ്രധാന കാരണം പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗവുമാണ്. പലപ്പോഴും ലക്ഷണങ്ങൾ തിരിച്ചറിയാതെ പോകുന്നതാണ് ചികിത്സ വൈകുന്നതിനും രോഗം കൂടുതൽ വഷളാകുന്നതിനും കാരണം. എന്തൊക്കെയാണ് ഓറൽ കാൻസർ ലക്ഷണങ്ങൾ? എന്തൊക്കെയാണ് കാരണങ്ങൾ? എന്താണ് ചികിത്സ എന്ന് കൂടുതൽ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. എന്തൊക്കെയാണ് ഓറൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ? ചർമ്മത്തിൽ പാടുകൾ കാണപ്പെടുക, വായ്ക്കുള്ളിൽ മുഴ കാണപ്പെടുക, വായ്ക്കുള്ളിലെ മാറാതെ നിൽക്കുന്ന എന്നാൽ വേദന തോന്നാത്ത അൾസർ തുടങ്ങിയവയാണ് പ്രധാനമായും കണ്ടുവരുന്ന കാരണങ്ങൾ. ഈ മുറിവുകളോ പാടുകളോ വായ്ക്കുള്ളിൽ ആഴത്തിലും കാണാം. സാധാരണ ഇവയ്ക്ക് മങ്ങിയ നിറമായിരിക്കും. ചിലപ്പോൾ ഇരുണ്ടും നിറമില്ലാതെയും കാണപ്പെടാറുണ്ട്. നാവ്, ചുണ്ട്, വായിലെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായിരിക്കും ഇവ കൂടുതലായും കാണപ്പെടുക. സാധാരണ തുടക്കത്തിൽ വേദനയുണ്ടാകില്ല. അർബുദം പുരോഗമിക്കുമ്പോൾ പുകച്ചിലും വേദനയും അനുഭവപ്പെടാം. വായിൽ അസാധാരണമായ രുചി തോന്നുക, വായിൽ കുരുക്കൾ കാണപ്പെടുക, ഭക്ഷണം വിഴുങ്ങാനുള്ള പ്രയാസം അനുഭവപ്പെടുക, ഇടയ്ക്കിടയ്ക്ക് നാവിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക തുടങ്ങിയവയാണ് രോഗവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മറ്റു ലക്ഷണങ്ങൾ. എന്താണ് ചികിത്സ? അർബുദം ചെറുതാണെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. അർബുദം വലുതും കഴുത്തിലെ ലിംബ് നോഡുകളിലേക്ക് വ്യാപിച്ചിട്ടുമുണ്ടെങ്കിൽ റേഡിയേഷൻ തെറാപ്പിയും കീമോതെറാപ്പിയുമാണ് ചെയ്യാറുള്ളത്. അർബുദം വലുതായിട്ടുണ്ടെങ്കിൽ ശസ്ത്രക്രിയ അത്യാവശ്യമാണ്. ചലനം, ചവയ്ക്കൽ, വിഴുങ്ങൽ, സംസാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് സ്പീച്ച് തെറാപ്പി പോലുള്ള മറ്റു തുടർ ചികിത്സകൾ ആവശ്യമായി വരും. കാരണങ്ങൾ: ചുണ്ട്, നാവ് എന്നീ ഭാഗങ്ങളിലെ കലകളെയാണ് സാധാരണ ഓറൽ കാൻസർ ബാധിക്കുക. വായയുടെ താഴ്ഭാഗം, കവിളിന്റെ ഉൾഭാഗം, മോണ, വായുടെ മേൽഭാഗം എന്നിവിടങ്ങളിലും ക്യാൻസർ കാണപ്പെടാറുണ്ട്. അധികം ഓറൽ ക്യാൻസറുകളും മൈക്രോസ്കോപ്പിക് പരിശോധനയിൽ ഒരുപോലെയാണ് കാണപ്പെടാറ്. 70 മുതൽ 80% ഓറൽ ക്യാൻസറുകളും പുകവലിയും പുകയില ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിഗരറ്റ്, ബീഡി, പൈപ്പ് എന്നിവയിൽ നിന്നുള്ള പുകയും ചൂടും വായിലെ ശ്ലേഷ്മസ്തരത്തിന് കേടുപാടുകൾ ഉണ്ടാക്കും. ശ്ലേഷ്മസ്തരവുമായി നേരിട്ട് സമ്പർക്കം ഉണ്ടാകുന്നതിനാൽ പുകയില ചവയ്ക്കുന്നതും പൊടി വലിക്കുന്നതും പ്രശ്നമുണ്ടാക്കും. ഓറൽ കാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊന്ന് അമിത മദ്യപാനമാണ്. ദന്ത വായ ശുചിത്വം പാലിക്കാത്തത്, പല്ലുകൾ പൊട്ടുന്നതും പോടടയ്ക്കുന്നതും മറ്റും മൂലമുണ്ടാകുന്ന സ്ഥിരമായ അസ്വസ്ഥത തുടങ്ങിയവയാണ് ക്യാൻസറിന് കാരണമായേക്കാവുന്ന മറ്റു സാധ്യതകൾ.
ചില ക്യാൻസറുകൾ വായിലെ അൾസർ, വായ്പുണ്ണ് തുടങ്ങിയവയായിട്ടാണ് തുടങ്ങുക. പരിശോധനയും രോഗനിർണയവും. ഒരു ഡോക്ടറോ ഡെന്റിസ്റ്റോ നടത്തുന്ന വായ പരിശോധനയിലൂടെ ചുണ്ടിലോ നാക്കിലോ വായയുടെ മറ്റു ഭാഗങ്ങളിലോ ദൃശ്യമാകുന്ന വ്രണങ്ങളുണ്ടെങ്കിൽ അവ കണ്ടെത്താനാവും. അർബുദം വലുതാകുമ്പോൾ അൾസറായി മാറാനും രക്തസ്രാവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അർബുദം നാവിലാണെങ്കിൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ചവയ്ക്കാനുള്ള പ്രയാസം, വിഴുങ്ങാൻ ബുദ്ധിമുട്ട് എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. നാവിന്റെയും മോണയുടെയും ബയോപ്സി, വ്രണത്തിന്റെ മൈക്രോസ്കോപ്പിക് പരിശോധന എന്നിവയിലൂടെ ക്യാൻസർ രോഗനിർണയം ഉറപ്പുവരുത്താനാകും. ഓറൽ കാൻസർ രോഗികളിൽ 50% പേർക്കും രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ശേഷം 5 വർഷത്തിലധികം ജീവിക്കാൻ കഴിയാറുണ്ട്. മറ്റു കലകളിലേക്ക് അർബുദം വ്യാപിക്കുന്നതിനു മുൻപ് നേരത്തെ കണ്ടെത്താനായാൽ 75% ഭേദമാക്കാനാകും. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, 50% ഓറൽ ക്യാൻസറും കണ്ടെത്തുമ്പോൾ വൈകിയിരിക്കും. അധികവും തൊണ്ടയിലേക്കും കഴുത്തിലേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കും. ഓറൽ കാൻസർ രോഗികളിൽ 25% മരണപ്പെടുന്നത് രോഗം കണ്ടെത്തുന്നതും ചികിത്സിക്കുന്നതും വൈകുന്നതും മൂലമാണ്. അതുകൊണ്ട് തന്നെ വായ്ക്കുള്ളിൽ സ്ഥിരമായ മുറിവുകൾ, മാറ്റങ്ങൾ എന്നിവയുണ്ടെങ്കിൽ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു ഡോക്ടറെ കണ്ട് ചികിത്സയോ രോഗനിർണയമോ ഉറപ്പാക്കണം. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.